ജൂലൈ 14 മുതൽ ഡൊമസ്റ്റിക് വർക്ക് വിസയിൽ കുവൈറ്റിലെത്തിയ പ്രവാസികൾക്ക് ഇനി പ്രൈവറ്റ് സെക്ടറിലുള്ള വിസയിലോട്ട് മാറാൻ കഴിയും. അതായത് നിങ്ങൾ കുവൈറ്റിലെത്തിയത് ഒരു ഗാർഹിക തൊഴിലാളിയായിട്ടാണ്, ഹൗസ് ഹെൽപ്പറോ വീട്ടുജോലിക്കായിട്ട് എത്തി. പക്ഷെ നിങ്ങൾക്ക് ഇനി പ്രൈവറ്റ് സെക്ടറിലോട്ടൊരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി നിഷ്പ്രയാസം ഈ സ്കീം വഴി മാറാൻ കഴിയും. പക്ഷേ ഇതിന് കുറച്ച് നിബന്ധനകളുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളിപ്പം സ്പോൺസർ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ തൊഴിലുടമ ആരാണോ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു വർഷമെങ്കിലും അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടാവണം. അതായത് 1 ഇയർ കുവൈറ്റ് റെസിഡൻസി ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സ്കീമിലോട്ട് മാറാനായിട്ട് ഈ ഒരു സ്പോൺസറിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലുടമയുടെ പെർമിഷൻ ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യം, ഈ ഒരു ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ഒരു ഫീസ് അടയ്ക്കേണ്ടി വരും. അതായത് 50 ദിനാറാണ് ഈ ഒരു ട്രാൻസ്ഫർ ഫീസായിട്ട് വരുന്നത്. മാത്രമല്ല, ഓരോ വർഷത്തെയും അഡീഷണൽ സർവീസിന് 10 ദിനാർ അഡീഷണൽ ഫീസായിട്ടും ട്രാൻസ്ഫർ ഫീ അടയ്ക്കേണ്ടി വരും. ലേബർ മൊബിലിറ്റി കൂട്ടുക എന്നുള്ളൊരു പർപ്പസിലാണ് ഈ ഒരു സ്കീം പുതിയതായിട്ട് കുവൈറ്റ് ഗവൺമെൻറ് രൂപീകരിച്ചിരിക്കുന്നത്.